തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിൽ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യു ഡി എഫ് നേതാക്കൾ രംഗത്ത്. ജനകീയ വിഷയങ്ങളിൽ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നിയമപരമായി നേരിടുമെന്നും യു ഡി എഫ് നേതൃത്വം ന്യൂസ് ലൈവിനോട് പറഞ്ഞു.
നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഈ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ സമുച്ചയത്തിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെയാണ് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേന അംഗങ്ങൾ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് വരുന്ന വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംഭരിക്കുന്നത്. എം സി എഫ് എന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിലുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിൻ്റെ ഓരത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഇവിടെ തന്നെയാണ് ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയും ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയും അതോടൊപ്പം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ സബ് സെൻറ്ററും പ്രവർത്തിക്കുന്നത്. തൊട്ടടുത്താണ് നമുക്കറിയാം ഭിന്നശേഷിക്കാരായിട്ടുള്ള ബഡ്സ് വിദ്യാർത്ഥികളുടെ റീഹാബിലിറ്റേഷൻ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഈ മാലിന്യം ഇവിടെ ശേഖരിക്കുന്നതിൻ്റെ തൊട്ടോരത്തുകൂടെയാണ് കടപ്പള്ളിത്തോട് ഒഴുകിപ്പോയി അത് വെള്ളോട്ടുപാടത്തിലൂടെ നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങളും കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വയലുകളും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് ഈ സംഭരണ കേന്ദ്രത്തിൽ ഇത് തുടക്കം മുതലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഇവിടുന്ന് ഡിസ്പോസ് ചെയ്തിരുന്നു, കയറ്റിപ്പോയിരുന്നു. പക്ഷേ ഇപ്പോൾ മാസങ്ങളോളമായിട്ട് ഇവിടെ ഡംപ് ചെയ്ത് അത് ഈ എം സി എഫ് സംഭരണ കേന്ദ്രത്തിൽ നിന്നത് വെളിയിലേക്ക് വന്ന് ഇപ്പോൾ പൊതുസ്ഥലത്താണ് ഇതിപ്പോൾ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ പിന്നെ അതുപോലെ നമുക്കറിയാം ഇപ്പോൾ മഞ്ഞപ്പിത്തം അതുപോലെ തന്നെ മറ്റു സാംക്രമിക രോഗങ്ങളൊക്കെ പിടികൂടി ജനങ്ങളാകെ പ്രയാസപ്പെട്ട് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളിൽ ആശങ്കയോടുകൂടി നിൽക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ പല തവണ ആവർത്തിച്ചു പറഞ്ഞതാണ് ഈ സംഭരണ കേന്ദ്രം ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടി ഇന്ന് വരെ ഭരണസമിതിയോ മറ്റോ ഇതൊരു യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിട്ടില്ല. മാത്രവുമല്ല ഇവിടെ പ്രവർത്തിക്കുന്ന ഈ ആരോഗ്യ സബ് സെൻ്ററുകളുടെ ജീവനക്കാരടക്കം ഇതിവിടെ നിന്ന് മാറ്റണമെന്ന്, കാരണം ഇവിടെ കുത്തിവെപ്പ് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ബുധനാഴ്ചകളിൽ കുത്തിവെപ്പ് നടക്കുന്നു. അതുപോലെ നൂറുകണക്കിന് രോഗികൾ ദിനംപ്രതി ഇവിടെ സന്ദർശിക്കാനായി ഡോക്ടർമാരെടുത്ത് വന്നു പോകുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക് വളരെ ഹാനികരമാണ്. നമുക്കറിയാം ഈ പ്ലാസ്റ്റിക് ഈ ഇത് ഇവിടെ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഭരണസമിതിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് ഇന്ന് ഇപ്പോൾ ഇതിവിടെ നീക്കം ചെയ്യാതെ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ തൊട്ടോരത്ത് പുതിയ ഒരു ടെൻറ്റ് കൂടി നിർമ്മാണത്തിലിരിക്കുന്നു എന്ന് പറയുന്നു. എത്രമാത്രം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുമൂലം ജനങ്ങൾക്കും പൊതുസമൂഹത്തിനും ഉണ്ടാകുന്നു എന്ന് ഭരണസമിതിയും ഇതിൻ്റെ ബന്ധപ്പെട്ട അധികൃതരും മനസ്സിലാക്കണം. ഇതിനെല്ലാം അനുമതി നൽകുന്ന പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള അതുപോലെ തന്നെ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ആളുകൾക്കെതിരെ ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഞാൻ മൂന്നാം വാർഡിലെ ഒരു വോട്ടറാണ്, കോയിലിശ്ശേരി മൂന്നാം വാർഡ്.
കഴിഞ്ഞ ദിവസം ഈ ചാനലിൽ ഭരണസമിതിയുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും ഒരു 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 സമ്മേളനം, ഇതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരു പത്രസമ്മേളനം പോലെ അവർ പറഞ്ഞിരുന്നു. അതിലവർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തെറ്റാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പഞ്ചായത്ത് ഭരിച്ച് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഭരണസമിതി തന്നെ ഈ പഞ്ചായത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വേളയിലാണ് ഞങ്ങൾ ഇതുമായിട്ട് കടന്നു വരുന്നത്. ചമ്രവട്ടത്ത് ഒരു പ്രദേശത്തും ഒഴിഞ്ഞ സ്ഥലത്ത് പോലും തള്ളാൻ പറ്റാത്ത മാലിന്യം ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് തള്ളുകയും അവിടെ ജനരോഷം, വലിയ ജനരോഷം, അവിടുത്തെ നാട്ടുകാരും രാഷ്ട്രീയ സംഘടനകളും യു ഡി എഫ് സംഘടന എല്ലാവരും കൂടി നടത്തിയ വലിയൊരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി വില്ലത്തരം പറഞ്ഞു നിന്നവർ ഗത്യന്തരമില്ലാതെ അവിടെ നിന്ന് ആ മാലിന്യം ശേഖരിച്ചുകൊണ്ട് ഞങ്ങളുടെ വാർഡ് പൊയിലിശ്ശേരി മൂന്നാം വാർഡിൽ ബംഗളത്തുകായലിൻ്റെ ഓരത്ത് കനാല് പോകുന്നുണ്ട്. തിരുനാവായ പിന്നെ സെക്കൻഡ് സ്റ്റേജ് ഇറിഗേഷൻ പദ്ധതിയുടെ കനാലിൻ്റെ ഓരം ചാരിക്കൊണ്ടുള്ള ഒരു സ്ഥലത്ത് ഒരു പത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് കൊടുത്തിട്ടാണ് ഈ മാലിന്യം തള്ളിയത്. ഇത് തള്ളിയ അവസരത്തിൽ ഞങ്ങളിത് രാത്രിയാണ് ഇവിടെ തള്ളത്. ഞങ്ങൾ രാവിലെ ഒരു ഏഴേഴര മണിക്ക് എട്ട് മണിക്കുള്ളിൽ ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോൾ ഞങ്ങളവിടെ കാണുന്നത് ജെ സി ബി വന്ന് വലിയ കുഴി കുത്തി ഈ വേസ്റ്റിൻ്റെ അടുത്ത് വലിയ കുഴി കുത്തിക്കൊണ്ടിരിക്കുന്ന, നോക്കുമ്പോൾ ഒരു ഒന്നൊന്നര മീറ്റർ താഴ്ചയിലാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ അത് കാണുന്നത്. ഈ അവസരത്തിൽ ഞങ്ങൾ പഞ്ചായത്ത് വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റും അദ്ദേഹത്തോട് പോയി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ അടുത്തുള്ളവർക്കൊന്നും പരാതിയില്ല, പിന്നെ നിങ്ങൾക്കെന്താണ് പരാതി? അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത് മാലിന്യമാണ്, ഞങ്ങൾ ഈ വാർഡുകാർ ഞങ്ങൾക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ എന്തോ ചെയ്തോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുത്തെ ജെ സി ബിക്കാരോട് പോയിട്ട്, മാന്തിക്കൊണ്ട് ജെ സി ബിക്കാരടുത്ത് പോയിട്ട് ഞങ്ങൾ നിർത്താൻ പറഞ്ഞപ്പോൾ ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എൻ്റെ സ്ഥലമാണ്, എൻ്റെ സ്ഥലത്തേക്ക് നിങ്ങൾ കടന്നു വന്നാൽ കേസ് കൊടുക്കുന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓക്കെ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ജെ സി ബിക്കാരോട് കുഴിക്കരുത് പറഞ്ഞ അയാൾ ആ ജെ സി ബിക്കാരെ അവിടുന്ന് പറഞ്ഞയച്ചു.
മെഡിക്കൽ ഓഫീസറെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ മാലിന്യം തള്ളിയ സ്ഥലത്ത് ഇവർ പറഞ്ഞത് കഴിഞ്ഞ പത്രസം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രസിഡന്റും ഭാരവാഹികളും പറഞ്ഞത് ഇത് വേർതിരിക്കാനാണ് ഞങ്ങൾ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞെങ്കിൽ അത് തെറ്റാണ്. വേർതിരിക്കാനാണെങ്കിൽ ജെ സി ബി കൊണ്ടുവന്ന് കുഴി കുത്തേണ്ട ആവശ്യമില്ല. അവര് വേർതിരിച്ച് സാധനങ്ങളെല്ലാം ശരിയാക്കി ദിവസങ്ങളോളം വേണം, അത്രയും സാധനങ്ങളാണ് അതിലുള്ളത്. അത് വന്ന് മാറ്റിയതിന് ശേഷമാണ് കുഴി കുത്തേണ്ടത്. ഇത് രാവിലെ തന്നെ ആറാറര ഏഴ് മണിക്ക് ഞങ്ങൾ വരുമ്പോൾ വലിയ കുഴി കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെന്തിനാണ് കുഴി കുത്തിയത് എന്ന് മറുപടി അവർ ഇതിലൂടെ പറയണം. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഇവര് പറ ഇവര് പറഞ്ഞു കുപ്പിച്ചില്ലാണെന്ന്. പഞ്ചായത്ത് കുപ്പിച്ചില്ലെടുക്കുന്നില്ല, പഞ്ചായത്ത് മാലിന്യത്തിന്റെ ഉള്ളിൽ കുപ്പിച്ചില്ലെടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവര് കുപ്പിച്ചില്ല് അവിടെ വന്നത്? കുപ്പിച്ചിലെടുക്കാതെ എങ്ങനെ കുപ്പിച്ചില്ല് അവിടെ വന്നു എന്നുള്ള മറുപടി ഇവര് പറയണം. പഞ്ചായത്ത് കുപ്പിച്ചിലെടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിനോട് ഇത് മീഡിയാസിനോട് നിങ്ങൾ പറയൂ, ഞങ്ങളെ അവസ്ഥയിൽ കുപ്പിച്ചിലെടുക്കുന്നില്ല. അപ്പൊ ഈ കുപ്പിച്ചില്ലും നമ്മൾ കണ്ടാൽ അറയ്ക്കുന്ന മാലിന്യങ്ങൾ എവിടെ നിന്ന് വന്നു? അത് വീട്ടിൽ നിന്ന് ശേഖരിച്ചതാണോ അതോ ഇവരൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ എന്നുള്ള ആ ആ കാര്യം കൂടി ഇവര് പത്രസമ്മേളനത്തിൽ വെളിച്ചത്ത് കൊണ്ടുവന്ന് പഞ്ചായത്തിലെ ജനങ്ങളോട് അവർ പറഞ്ഞു പഞ്ചായത്ത് ജനം തെറ്റിദ്ധരിപ്പിക്കുന്ന പറയുന്നത്, അവർ ജനങ്ങളോട് പറയട്ടെ. ഇത് ജനങ്ങളെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഇനിയും ഇത് ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് പഞ്ചായത്തിൽ വന്നാൽ ശക്തമായിട്ട് തന്നെ ഞങ്ങളിത് തടഞ്ഞുകൊണ്ടുള്ള പരിപാടിയുമായിട്ട് യു ഡി എഫ്, കോൺഗ്രസും ലീഗും യു ഡി എഫും ഞങ്ങൾ മുന്നോട്ട് വരും.
കഴിഞ്ഞ ദിവസം ചെമ്മറവട്ടത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ആരോഗ്യ സബ് സെൻറ്ററിൻ്റെ തറ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ മാലിന്യം രാ ഇരുളിൻ്റെ മറവിൽ അവിടെ കൊണ്ടുവന്ന് തള്ളിയത്. സന്ദർഭോചിതമായിട്ട് അവിടുത്തെ ജനങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടതുകൊണ്ട് അത് വലിയൊരു പ്രതിഷേധമായി മാറി. അത് അവിടെ നിന്നും പൊയിലിശ്ശേരിയിലേക്ക് മാറ്റി. ആ വിവരങ്ങളൊക്കെ സുഭാഷും കമറുദ്ദീനും പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഹരിത കർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിൽ ഒരിക്കലും ഒരു കഷ്ണം കുപ്പിച്ചില്ല് പോലും ശേഖരിക്കുന്നില്ല. പിന്നെ ഈ കുപ്പിച്ചില്ലുകൾ എവിടെ നിന്ന് വന്ന് എന്നത് തൃപ്രങ്ങോട് പഞ്ചായത്തിൻ്റെ അധികൃതർ വ്യക്തമാക്കണം. അതേപോലെ തന്നെ വാർത്താ സമ്മേളനം നടത്തി തൃപ്രങ്ങോട് പഞ്ചായത്തിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, ഞങ്ങളൊക്കെ ഭരണസമിതിയിലിരുന്ന ആളുകളാണ്. ഭരണസമിതി അംഗങ്ങൾ ആ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പല വാർത്താ സമ്മേളനങ്ങളും മറ്റുമൊക്കെ നടത്തും. പക്ഷെ ഒരു പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഇവ അതിൽ ഭാഗവാക്കാകുക എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് ആ കാണിച്ചത്. അയാൾ വളരെ നിരുത്തരവാദിത്തമായ ഒരു സമീപനമാണ് അവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഇതുപോലെ എവിടൊക്കെ വർക്ക് നടന്ന സ്ഥലങ്ങളിലാണ് ഇതുപോലെ മാലിന്യം തള്ളി ഫില്ല് ചെയ്തിട്ടുള്ളത് എന്ന് ഞങ്ങളിപ്പോൾ സംശയിക്കുകയാണ്. പല സ്ഥാപനങ്ങളും നിർമ്മാണത്തിലിരിക്കുന്നുണ്ട്. അവിടൊക്കെ ഇതുപോലെ മാലിന്യങ്ങൾ തള്ളി തറ ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് യു ഡി എഫ് വരും ദിവസങ്ങളിൽ മുന്നോട്ട് വരും. ഇത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഒന്നുമല്ല. ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. ഇവിടെ ജനങ്ങൾ മുഴുവൻ യു ഡി എഫിന് അനുകൂലമായി ഈ ഭരണസമിതിക്കെതിരായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആരോഗ്യ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ വരും നാളുകളിൽ ശക്തമായ സമരപരിപാടികൾ തൃപ്രങ്ങോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും പിന്നെ ബന്ധപ്പെട്ട ഡി എം ഒ, അതേപോലെ തന്നെ മെഡിക്കൽ ഓഫീസർ, ശുചിത്വ മിഷൻ ഇവരുമായിട്ടൊക്കെ ഞങ്ങൾ പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
എല്ലാ
ഈ പരാതിക്കൊന്നും പരിഹാരമില്ലാത്ത പക്ഷം ഞങ്ങൾ ഇതിന് നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഈ ആരോഗ്യ സമുച്ചയത്തിൻ്റെയും അതേപോലെ തന്നെ ബഡ്സ് സ്കൂളിൻ്റെയും എസ് സി തൊഴിൽ പരിശീലന കേന്ദ്രത്തിൻ്റെയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് റോഡിലൂടെ നടന്നു പോകുന്ന ഈ ഓരത്ത് ഈ ഡംപ് ചെയ്തിട്ടുള്ള ഈ മാലിന്യ ഇവിടെയുള്ള കേന്ദ്രം ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആരോഗ്യ സമുച്ചയം, ബഡ്സ് സ്കൂൾ, കുടിവെള്ള സ്രോതസ് ഉൾപ്പെടെയുള്ള ജനവാസ കേന്ദ്രത്തിൽ നിർമ്മിച്ചിട്ടുള്ള എം സി എഫ് മാറ്റി സ്ഥാപിക്കണം. ഹരിതകർമ്മസേന ശേഖരിച്ച് മാസങ്ങളായി എം സി എഫിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം ഉടൻ നീക്കം ചെയ്യണം. ജനകീയ വിഷയങ്ങളിലെ ഭരണസമിതിയുടെ രാഷ്ട്രീയ കളിക്ക് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുന്നു. ഹരിതകർമ്മസേന ശേഖരിക്കാത്ത കുപ്പിച്ചില്ലുകൾ എങ്ങനെ എം സി എഫിൽ എത്തി തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് ഉന്നയിച്ചത്. പി കെ കമറുദ്ദീൻ, ചമ്മല അഷ്റഫ്, സുഭാഷ് പയനാട്ട്, കുഞ്ഞുമോൻ കൈനിക്കര തുടങ്ങിയവർ സംസാരിച്ചു. The news live, Alathiyur.